ഹലോ ചക്കരകളെ, എന്താണ്ട് വിശേഷം? ഓണമൊക്കെ ആഘോഷിച്ച് തളർന്ന് കുത്തിയിരിക്കുമായിരിക്കും എല്ലാവരും അല്ലേ? അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനുള്ളൊരു മൂഡുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓരോ പറഞ്ഞ് നമുക്ക് ഒരുങ്ങിയിരുന്നിട്ടൊന്ന് ഒരു നന്ദി പറയാതെ പോകുന്നത് ശരിയാണ്. എൻ്റെ ദൈവമേ, ആദ്യം എൻ്റെ ഗുരുവായൂരപ്പനോട് നന്ദി. എന്താന്ന് പറയട്ടെ, ഈ ഓണ സമയത്ത് പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ എന്നൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ട് വന്ന് പാലക്കാട്, അങ്ങനെ ദൂരെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെയാണ് എല്ലാവരും വന്നത്, തൃശ്ശൂർ മൊത്തം. അങ്ങനെ എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയട്ടെ, പിന്നെ നമ്മൾ ആ ഓണ സമയത്ത് എല്ലാവരും ഭയങ്കര ഓണം ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ആരോടും എനിക്ക് പരാ പരാതിയില്ല, പരിഭവമില്ല. എല്ലാവരും ലൈവിൽ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരുടെയും കമൻറ്റ് ഞാൻ കണ്ട് നിങ്ങളെല്ലാ ഓരോരുത്തരും എനിക്ക് എന്താ പറയുന്ന, എനിക്ക് എന്താ എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കൂടപ്പിറപ്പുകളാണ് എല്ലാവരും. മിക്കവരും ഹസ്ബൻഡായിട്ടൊക്കെയാണ് വന്നത്, ഒറ്റയ്ക്ക് വന്നവരും എല്ലാം ഉണ്ട്. എൻ്റെ മഹാലക്ഷ്മികളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു നിങ്ങളുടെ സ്നേഹം കണ്ട. അതുകൊണ്ട് അയ്യോ നന്ദി എങ്ങനെ പറഞ്ഞാൽ തീരും, നന്ദി പറഞ്ഞത് ശരിയല്ല. അതുകൊണ്ട് എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇതിന് ഭാഗഭാക്കായ എല്ലാവരോടും പറയണ്ടേ അന്നേരം. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ പറയാം. ആദ്യം നമുക്ക് ഗുരുവായൂരപ്പനോട് നന്ദി പറയാം, എൻ്റെ ഭഗവാന്റെ മുന്നിൽ നന്ദി പറയുന്നു. പിന്നെ പറയേണ്ടത് ബോബൻ ചേട്ടനോടാണ്. ബോബൻ ചേട്ടനോട് നന്ദി പറയുന്നത് എന്നാലും കേട്ടാ, എന്നാലും എനിക്കൊരു അല്ല, എൻ്റെ മനസ്സുകൊണ്ട് നിങ്ങളും ചോദിക്കത്തില്ല എന്താ ബോബൻ ചേട്ടനോട് പറയുന്നത്.
Boban ചേട്ടനോട് നന്ദി പറയണേ ഇതിന് എൻ്റെ ഉത്തരവാദിത്തമല്ലേ അത്.
ബോബൻ ചേട്ടൻ്റെ ഒരു ഇഷ്ടവും, ബോബൻ ചേട്ടൻ നവ്യ നായർ അതിനകത്തൊരു പ്രസംഗം പ്രസംഗിച്ചു, എൻ്റെ ഹൃദയത്തെ എന്താ ഭയങ്കര കുലുക്കിയ സംസാരം. വില കൂടിയ സാരികൾ ഉടുപ്പിച്ച് ഒരുക്കി ചേച്ചിയെ സ്റ്റേജിൽ നിർത്തിയിട്ട് ഈ സ്റ്റേജിൻ്റെ ഒരു അരികത്ത് ഒരു മൂലയിൽ മാറിയിരുന്ന് അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ ഞാൻ കാണുന്നു ചേട്ടനിൽ. പിന്നെ ഇങ്ങനെയുള്ളവരിടാൻ എനിക്ക് ബഹുമാനവും ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, അതെൻ്റെ ഹൃദയം എൻ്റെ കുളിര് കോരിച്ച് എനിക്ക് ആ വാക്കുകൾ ശരിക്കും അതൊരു എന്താ പറയുക, ബോബന് അനുയോജ്യമായ ഒരു വാക്ക്, സത്യമാണ്. എനിക്കിതെല്ലാം ശരി ചെയ്തു തരാൻ ഒരുപാട് പൈസ ബോബൻ ചിലവുണ്ട്. അതെല്ലാം ബോബൻ കറക്റ്റ് ചെയ്ത് എന്നെ എന്നെ ഒരു അഭിമാനത്തോടു കൂടി എനിക്കത് ചെയ്തു തന്നതിൽ എൻ്റെ ഹൃദയം, എൻ്റെ ജീവിതം തന്നെ ഞാൻ എൻ്റെ ഭഗവാൻ എനിക്ക് നൽകിയ നിധിയാണ് ബോബൻ. അതിന് നിങ്ങൾ എല്ലാ പെങ്ങന്മാരും സഹോദരികളാണെന്ന് എനിക്കറിയാം. സഹോദരൻ ബോബനോട് എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും ഒക്കെ ഞാൻ അവിടെ വെച്ച് കണ്ട്, അത് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പിന്നെ പറയാനുള്ള കാര്യം, ഈ അവിടെ നമുക്ക് ഇതെല്ലാം ഈ ഗുരുവായൂർ അമ്പലത്തിനോടനുബന്ധിച്ച് ഇതെല്ലാം ചെയ്തു തരാൻ നമുക്കവിടെ ആരെങ്കിലും വേണ്ടേ? ഗുരുവായൂരപ്പനെ ആ ആ
അതിനകത്തേ എന്താണെന്നറിയാമോ, ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ അബുദാബിയിലല്ലേ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഇതെല്ലാം ചെയ്യുന്നത്
അത് നേരത്തെ ചെയ്തില്ലെങ്കിൽ ഹോള് കിട്ടത്തില്ല, പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ.
ഉണ്ടാവും. ആ കല്യാണ സീസണല്ലേ.
അപ്പോൾ അതിന് അത് ഞങ്ങൾക്ക് വേണ്ട അവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചാണ് നന്ദിയോടെ സ്മരിക്കേണ്ടത്.
അതിൽ ഒന്ന് ബിജു ഗുരുവായൂർ ദേവസ്വത്തിലുള്ളതാണ്. ഒന്ന് പിന്നെ പ്രതീഷ്, പ്രതീഷ് എന്ന് പറഞ്ഞ സഹോദരൻ. പിന്നെ നമുക്ക് ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ ദേവസ്വം ഡെപ്യൂട്ടി
Devaswom deputy administrator. ആ.
പ്രമോദ് കളരിക്കൽ സാറിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് സന്തോഷം. ഗുരുവായൂരപ്പൻ വന്ന് ചെയ്തു തന്നു, അതാണ് ഞാൻ വിശ്വസിച്ചത്. ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ തുലാഭാരം തൂക്കാന്ന് നേർന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ ബുക്ക് തുലാഭാരം ഇങ്ങനെ തൂക്കുന്നൊരു ഇടപാട് ഇവിടെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് അങ്ങനെ തുടങ്ങാൻ പറ്റില്ലല്ലോ, അവിടുത്തെ ഒരു കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ തുലാഭാരം തൂക്കാൻ പറ്റത്തില്ല, തിരുമേനി വന്ന് പൂജിച്ച് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബുക്ക് കൊണ്ടുപോവുകയല്ലേ, എല്ലാ ബുക്കും പൂജിച്ചാണ് കൊണ്ടുവന്നത്.
ഉം. അല്ല, അത് മാത്രമല്ല, അകത്തൊരു ബുക്ക് കൊണ്ടുപോയി പാ- പാ-
ആ ഗുരുവായൂരിൻ്റെ പാദ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ച് ഞാൻ തുറന്ന് പാദങ്ങളിൽ സമർപ്പിച്ച് ദക്ഷിണയൊക്കെ കൊടുത്ത് അവിടെ സമർപ്പിച്ച് ഞാൻ ഭഗവാനെ അത് നൽകിയതിന് ശേഷമാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് ഈ ബുക്കെടുത്ത്, അപ്പോൾ അവിടെ അങ്ങനെ ഇതില്ലെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് പൂജിച്ച്, ബുക്ക് പൂജിച്ച് എന്നിട്ടാണ് ആ ബുക്കുമായിട്ട്. കാരണം ഭഗവാനത് സമർപ്പിക്കണം, നമ്മളങ്ങനെ നേർന്നു പോയില്ലേ.
അത് അത് മാത്രമല്ല, അതിൻ്റെ വെയിറ്റിനുള്ള കദളിപ്പഴമാണ് നമ്മൾ കദളിപ്പഴമാണ് നമ്മൾ നേർന്നത്.
പിന്നെ ആ പിന്നെ ആ ബുക്കിൻ്റെ വെയിറ്റ് എടുത്ത് ബുക്ക് ആ അതിൻ്റെ അത് അതും സമർപ്പിച്ചു. കദളിപ്പഴം അവിടെ കൊടുത്ത് അതിനുള്ള വില അവിടെ കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് കേട്ടോ, അതെല്ലാം രാവിലെ കഴിഞ്ഞ് ഞാൻ രാവിലെ അമ്പലത്തിലേക്ക് തൊഴുത് വന്ന് കഴിഞ്ഞ് അപ്പോൾ ഓരോരുത്തരോരുത്തരിങ്ങനെ കാണുന്നുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ദൈവമേ ആരെങ്കിലും കാണുമോ, ഈ ഓണമായിട്ട് വല്ല മനുഷ്യനും കാണുമോ, ഇത് എങ്ങനെയാവും. എന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്ന് ഒരുക്കുന്നുണ്ട്, അവിടെ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നെ എനിക്ക് തോന്നി ഒരു കല്യാണം നടത്തുന്നൊരു പ്രതി സത്യമാണ്. ഞാൻ എൻ്റെ സകല റിലേ പോയി കിളി പോയിട്ടിരിക്കത്തില്ല. അതുപോലെ എനിക്ക് അതുപോലെ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറുവാണ്. എൻ്റെ ഭഗവാനെ, ഈ ഫോണെടുത്ത് നിങ്ങളടുത്ത് പ്രസംഗിക്കുന്നതൊക്കെ എല്ലാം സ്റ്റേജിൽ കയറുന്നു, എല്ലാവരെയും കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എൻ്റെ ഗുരുവായൂരപ്പ. അത് ഈ നവ്യ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സ്റ്റേജ് പിടിച്ചിരുത്തുന്ന ആളാണ്. അവരുടെ മുന്നിൽ ഞാൻ എന്ത് പറയും എൻ്റെ ഗുരുവായൂരപ്പ. എന്നാലും ഗുരുവായൂരപ്പൻ്റെ ചില ലീലയെന്ന്, ഇത് ലീല തന്നെയല്ലേ. അപ്പം എന്നാലും ഭഗവാൻ എന്തെങ്കിലും കാണിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അവിടെ വെച്ച് എൻ്റെ നാവേ വരണേ ദൈവമേ, നാവിൽ സരസ്വതി വരണേ, എനിക്ക് വീഡിയോയിൽ പറഞ്ഞതൊക്കെ അവിടെ പറയാൻ പറ്റണേ. എന്നാലും നിങ്ങൾക്ക് എൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. ഗദ്ഗതം എന്നൊക്കെ പറഞ്ഞത് ശരിക്കും എനിക്ക് കണ്ണും മനസ്സും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കരയാതെ ഞാൻ പിടിച്ചു നിൽക്കുമായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഞാൻ കരയുന്നോന്നൂടെ പറഞ്ഞില്ലെങ്കിൽ പോലും ആ സദസ്സ് മുഴുവൻ കരഞ്ഞ് എല്ലാവരും കരഞ്ഞു. ഞാനന്ന് ഒരു രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കരയുന്നത്, നവ്യ നായർ ഇവരെ കരയുന്നത്. ഞാൻ കരയുന്ന എന്ത് പറഞ്ഞെന്ന് ഞാൻ ആലോചിച്ച് പോയി. കരയിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ, പക്ഷെ എല്ലാവരും കരഞ്ഞ്, അതാണ് വാസ്തവം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും കരഞ്ഞെന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞതും എനിക്ക് കമൻറ്റ് ഇട്ടിരിക്കുന്നതും കൂടുതലും അങ്ങനെ. അപ്പം പിന്നെ നമ്മൾ നന്ദിയിലേക്ക് പിന്നെ ഒന്നുകൂടെ പോവാം. പിന്നെ ഇതെല്ലാം അവിടുത്തെ സ്റ്റേജിലെ അറേഞ്ച്മെൻറ്റ്സ്, നമുക്ക് വേണ്ട മേക്കപ്പ്, നമുക്ക് വേണ്ട പിന്നെ ആങ്കർ, ക്യാമറ, എല്ലാം മറ്റ് കാര്യങ്ങളെല്ലാം, സൗണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നത് മഞ്ജു ബാദുഷയാണ്.
സൗണ്ട് സൗണ്ട്
ഭക്ഷണം Boban ബിജുവിൻ്റെ വഴിയാണ്.
ഭക്ഷ ഭക്ഷണമൊക്കെ ബിജു ആയിരുന്നു. ഭക്ഷണം ആ ഭക്ഷണവും ഈവൻ സൗണ്ട് സിസ്റ്റവും എല്ലാം ബിജു ആയിരുന്നു.
ആ അപ്പോൾ അങ്ങോട്ട് ഈ ബാക്കി ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്തു തന്ന് അവിടെ ഒരു ധൈര്യത്തിൽ നിൽക്കാൻ പറ്റിയതെല്ലാം മഞ്ജു ബാദുഷയുടെ ഒരു ഇതുകൊണ്ടാണ്. അപ്പം അത് ഭയങ്കര സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര സ്നേഹവും ആ ബഹുമാനവും ഇഷ്ടവും എല്ലാം ഉണ്ട് എനിക്ക് ആ കുട്ടിയോട്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നവ്യ എത്ര നവ്യ മനോഹരമായിട്ട് അത് കറക്റ്റാക്കി തന്നു. ഞാനാക്കി ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ടേ നിങ്ങളോട് പറഞ്ഞു, എത്രയോ വീഡിയോകൾ ഞാൻ നവ്യയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇങ്ങനൊരു ചടങ്ങിന് നവ്യ എനിക്ക് എനിക്ക് വേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ കൈ കൊണ്ടൊരു ബുക്ക് എഴുതി ഞാൻ നവ്യയ്ക്ക് കൊടുക്കുമെന്നോ നവ്യ അത് വായിക്കുമെന്നോ എൻ്റെ ചടങ്ങിലേക്ക് വരുമെന്നോ ഞാൻ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യമാണ്. എൻ്റെ ഗുരുവായൂരപ്പ ഭഗവാന്റെ ഒരു അനു അപ്പോൾ എൻ്റെ മനസ്സിലെ ഈ ആഗ്രഹവും ഇഷ്ടവും നവ്യ കാരണമല്ലേ. ഞാൻ സത്യം പറഞ്ഞ നവ്യയുടെ അഭിനയം കണ്ടിട്ടാണ് കൃഷ്ണഭക്തയായത്. എല്ലാം കൂടെ കൂട്ടി ഇണക്കി ഭഗവാൻ കൊണ്ടുവന്നണക്കെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളവിടെ വന്ന് ഭയങ്കര എത്ര എത്ര പേര് എല്ലാവരും ദൂരെ ദൂരെ നിന്ന് വന്നുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലും കാണുമെന്ന് പേടിച്ചിരുന്ന ഞാനാണ് എത്ര പേരവിടെ വന്നത്. അപ്പോൾ എനിക്കത് മനോഹരമാക്കി തന്ന നിങ്ങൾ ഓരോരുത്തരോടും ഇത് കണ്ടോണ്ടിരി കണ്ട് എനിക്ക് മെസ്സേജ് ഇട്ടവരോടും ഇത് കണ്ടിട്ട് ചിലർക്ക് തിരക്കുകാർ ഒരു മെസ്സേജ് പോലും ഇടാൻ പറ്റില്ല, ഒരു റിപ്ലൈ തരാൻ പറ്റാതിരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരോടും ഞാൻ എൻ്റെ ആ പിന്നെ എനിക്കിതിനകത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞേ പറഞ്ഞില്ലായിരുന്നു ജാതി മതഭേദമന്യേ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളൊരു അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ പേരെന്തുവായിരുന്നു?
പ്രിൻ്റോ പ്രിൻ്റോ
പ്രിൻ്റോ പ്രിൻ്റോ അച്ഛനൊരു മരിപ്പുണ്ടായിരുന്നു, അച്ഛൻ വരാൻ പറ്റിയില്ല. പിന്നെ നമ്മളൊരു പിന്നെ മുസ്ലിംസിൻ്റെ നമുക്ക് പ്രസംഗമൊക്കെ നന്നായിട്ട് പ്രസംഗിക്കുന്ന അസരി സാർ അല്ലേ, അസരി ഉസ്താദ് അസഹരി.
ആ ഉസ്താദ്.
പുള്ളിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്, നല്ല രസമാണ് കേൾക്കാനൊക്കെ. എനിക്ക് ഒരുപാട്
യൂട്യൂബ് ചാനലുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ഒത്തിരി പ്രസംഗങ്ങൾ യൂട്യൂബിലുണ്ട്.
പ്രസംഗങ്ങൾ ഗൾഫിലൊക്കെ വന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ പ്രഭാഷണം നടത്തുന്നേ. അപ്പോൾ നല്ല പുള്ളിക്കാരൻ നല്ല അറിവും ബോധമുണ്ട്. അതൊരു പ്രസംഗിച്ച് കേട്ടപ്പോൾ നമുക്കത് മനസ്സിലായി. നമുക്കറിയത്തില്ല എല്ലാവരും അവിടെ സംഘടി മൂന്ന് മതസ്ഥരായ ആൾക്കാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടെന്ന്. അതിൽ അച്ഛന് വരാൻ പറ്റുന്ന ഒരു മരിപ്പ് കാരണമാണ് ബാക്കി രണ്ട് പേരും.
ഉസ്താദ് സുലൈമാൻ അസ്ഹരി.
ആ ഉസ്താദ് സുലൈമാൻ അസ്ഹരി. എൻ്റെ പൊന്നെ സാറേ, ഒരുപാട് സന്തോഷം കേട്ടോ എൻ്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ വന്നതിൽ. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു മതത്തിൻ്റെ ആളല്ല. നമ്മൾ അവനവൻ ജനിച്ച മതത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല മനുഷ്യ സ്നേഹികളായിട്ട് ഇവിടെ ജീവിക്കണം അല്ലേ. എനിക്കിപ്പോൾ എൻ്റെ ആച്ചിമി ആച്ചിമിയുടെ വാപ്പയും ഉമ്മയും ഞാൻ ഉമ്മ വാപ്പ എന്നാണ് വിളിക്കുന്നത്. അവരുടെ സഹോദരങ്ങളെല്ലാം എന്നെ ആച്ചിമിയെ കാണുന്ന പോലെ തന്നെയാണ് കാണുന്നത്. അവരുടെ പാത്രത്തിൽ നിന്നാണ് ജാസ്മിൻ എന്ന് പറയുന്ന കൂട്ടുകാരി മുസ്ലിമാണ്. അവളുടെ വീട്ടിൽ ഭക്ഷണം നേരെ വിളിക്കുമ്പോൾ അങ്ങോട്ടാണ് ഓടുന്നത്. ഭക്ഷണം കഴിച്ച് വളർന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ചുറ്റും മുസ്ലിംസാണ്. അപ്പോൾ നമുക്കത് പിന്നെ ക്രിസ്ത്യൻസ്, അങ്ങനെ നമ്മൾ ഒരുമിച്ച് കൂടെ പഠിച്ചതും വളർന്നതും നിലത്തെഴുത്ത് പോലെ ഇരുന്നതൊക്കെ അവരുടെ ഒപ്പമാണ്. അപ്പോൾ നമുക്ക് വേർതിരിവ് മതത്തിൽ തോന്നിയിട്ടില്ല. ഇപ്പോഴാണ് മതം എന്നൊക്കെ പറഞ്ഞ ആളുകൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു അന്തം വിടല, എന്ത് മതം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ഞാൻ ഖുറാനും ബൈബിളും പിന്നെ ഭഗവത്ഗീതയെല്ലാം ഒരേ ഇതിലാണ് കാണുന്നത്. അതിൽ നല്ല അംശങ്ങൾ നമ്മൾ എടുക്കുക.
അച്ഛന് പകരം വയ്ക്കാനല്ലെങ്കിലും ഞാൻ ക്രിസ്ത്യനായിട്ട് ഞാനുണ്ടായിരുന്നു.
ആ അതെ അതെ അച്ഛന് അച്ഛന് പകരം വെക്കാൻ ആകത്തില്ലെങ്കിലും ബോബനുണ്ടായിരുന്നു, സത്യമാണ്.
പകരം അച്ഛന് പകരം ആവത്തില്ല ഞാൻ, പക്ഷേ
അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അത് മനോഹരമാക്കി തന്ന് നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ട് എന്നേക്ക് കമൻ്റ് ഇട്ടവരോടും അല്ലാതെ എന്നെ അനുഗ്രഹിച്ചവരോടും എനിക്ക് പ്രാർത്ഥിച്ചവരോടും ഈ കാര്യം മംഗളമാക്കി തന്നതിന് എല്ലാത്തിനും എല്ലാവരോടും നന്ദി പറയാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് വന്നതല്ലേ.
ഇത് ഇത്
ഒരു പിന്നെ ഇതിനകത്ത് ആദ്യം മുതൽ ബുക്ക് പ്രസിദ്ധീകരിക്കാനും ആ കാര്യങ്ങൾക്കെല്ലാം ഓടി നടന്നത് എൻ്റെ വിപിൻ മോനാണ്, വിപിൻ മോഹൻ. പിന്നെ എൻ്റെ വിനോദ് മോൻ്റെ വീട്ടുകാർ, അവരും എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ബാക്കിൽ നിന്നെല്ലാം സപ്പോർട്ട് തന്നു, പേടിക്കേണ്ട ധൈര്യമായിട്ടിരിക്ക് എന്നൊക്കെയുള്ള സപ്പോർട്ട് തന്ന് അതിൻ്റെയൊക്കെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് നവ്യയോട് വീണ്ടും വീണ്ടും പറയുകയാണ് സന്തോഷം കേട്ടാ. ഞാൻ കരയിച്ചതിൽ സോറി. ഞാൻ എൻ്റെ വാക്ക്, എൻ്റെ ബുക്കുകളോ എൻ്റെ വാക്കുകളോ സംസാരമോ എന്തെങ്കിലും ഞാൻ ഇരുന്ന് വിറയ്ക്കുമായിരുന്നു. ദൈവമേ, സ്റ്റേജിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്ത് പറയുമെന്നറിയാൻ വയ്യാതെ. പക്ഷെ ആദ്യം അങ്ങനെയൊക്കെ വരേണ്ടത് നിന്നിട്ട് ഞാൻ പിന്നെ വീ കണ്ണടച്ചൊക്കെ ഇടയ്ക്ക് നിന്നിട്ട് എൻ്റെ എനിക്ക് ഈ മുന്നിലിരിക്കുന്ന ആളുകളെ എൻ്റെ കണ്ണിൽ നിന്ന് മറച്ചതായിരിക്കും സംസാരിക്കാട്ട്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ മറച്ച് തന്നിട്ട് ഭഗവാനെ ഗുരുവായൂരപ്പ എനിക്ക് അതായത് ഞാൻ വീഡിയോ പിടിക്കുന്ന പോലെ ഇരുന്ന് ഞാൻ പിന്നെ പിന്നെ അങ്ങോട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ അകക്കണ്ണിൽ കണ്ടുകൊണ്ട് അങ്ങോട്ട് സംസാരിച്ചതാണ്. ഏതായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം സന്തോഷം കേട്ടോ. ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് വന്നത് എല്ലാവരും.
പിന്നെ വന്ന ബന്ധുമിത്രാദികൾ,
പിന്നെ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാവരും വന്നായിരുന്നു. അതിനകത്തും അവർ ദൂരെ ആലപ്പുഴയിൽ നിന്നൊക്കെ അല്ലേ വന്നത്, എല്ലാവരും വന്നായിരുന്നു. സന്തോഷം. എൻ്റെ ആങ്ങളയ്ക്കും ഭാര്യയ്ക്കൊന്നും വരാൻ പറ്റിയില്ല, മക്കൾക്കും വരാൻ പറ്റിയില്ല. അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് പിന്നെ അവരുടെ അനുഗ്രഹവും സ്നേഹവും എല്ലാം എൻ്റെ ഒപ്പം ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിലെനിക്ക് പ്രശ്നമില്ല. ബാക്കി എല്ലാവരുടെയും സുമൻ.
സുമിത്ര കൊച്ചമ്മ,
പിന്നെ എനിക്ക് എൻ്റെ സുമിത്രാമ്മയുടെ പേര് പറഞ്ഞില്ല ഞാൻ. പിന്നെ സുമിത്രാമ്മ ബുക്കിനകത്ത് വരെ ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പറയാഞ്ഞത്. സുമിത്രാമ്മനെ എല്ലാ സപ്പോർട്ടുമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പറയാനുള്ള കാര്യം, ഇത് ഞാനൊരു പ്രീ പബ്ലിക്കേഷൻ പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം കുറച്ച് കഥകളൊക്കെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാനിതൊരു ഉദ്ഘാടനം ചെയ്തു. ഇതൊരു പബ്ലിസിറ്റി ആയി എന്ന് മാത്രം. ഇത് വേറെ നോഷൻ എന്ന് പറയുന്ന പബ്ലിക്കേഷൻ കൊടുക്കുകയാണ്. അവരാണിത് ചെയ്തി ഇനി ചെയ്യുന്നത്. നമ്മൾ കുറേ ഇതിൻ്റെ പുറകെ നടക്കാൻ നമുക്ക് സമയമില്ല. നമ്മൾ കുറച്ചുകൂടെ കഥകളുണ്ട് ഇതിനകത്ത് കയറ്റാൻ. അതെല്ലാമായിട്ട് അവർ കൊടുത്ത് അവരാണ് പിന്നെ പ്രസിദ്ധീകരിച്ച്. പിന്നെ നമ്മൾ ആമസോണിലോ അല്ല എവിടെയെങ്കിലുമൊക്കെ ബുക്ക് നോക്കുമ്പോൾ നമ്മ കിട്ടണ്ടേ, ഈ ബുക്കിനൊരു ഒരു പ്രസിദ്ധി ഉണ്ടാകണമല്ലോ. അപ്പോൾ ഇനിയും കുറേ കഥകളുമായിട്ട് ഇനി ആ ബുക്ക് അടുത്ത ഭാഗവും കൂടെ കറക്റ്റ് കറക്റ്റ് ചെയ്ത് ഞാൻ അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. അടുത്ത ഭാഗം കാണുമ്പോഴേ ഒരു ജീവിതത്തിൽ മനുഷ്യൻ എന്തൊക്കെ നേരിടും, നേരിടുമ്പോൾ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഇത് ഈ ചിങ്ങമാസത്തിന് മുമ്പ് ഇതിങ്ങനെ ചെയ്യണം എന്ന് ഒരിതായിരുന്നു. അതുകൊണ്ട് അത് ചെയ്തു. പിന്നെ എന്താ പറയുക, എനിക്കൊരു കാര്യം തുടങ്ങിയ പെട്ടെന്നത് കറക്റ്റ് ചെയ്യണമെന്ന് വരെ നിർബന്ധമാണ്. എല്ലാ കാര്യവും അങ്ങനെ വളരെ വേഗത്തിൽ ചെയ്യണം. അതിൻ്റെ ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ചെയ്തത്. ഇതിങ്ങനെ ഇത്രയും ജനങ്ങളെ സ്നേഹവും സഹകരണവും അനു എല്ലാം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് കിട്ടിയതിൻ്റെ ഒരു പ്രത്യേകിച്ച് ആ
കുറേ ബുക്കും കൂടെ ബാക്കിയുണ്ട്.
സബ്സ്ക്രൈബേഴ്സ്.
കുറേ ബുക്കും കൂടെ ബാക്കി.
ആ കുറച്ച് ബുക്ക് കൂടെ ഉള്ളൂ. ബാക്കി ഞങ്ങൾ അടിച്ച ബുക്കെല്ലാം പോയി. പത്ത് അയ്യായിരം ബുക്ക് അടിച്ചത് എല്ലാം പോയി. ഏകദേശം ഒരു ഇച്ചിരി ബുക്കുകൾ എന്നിട്ട് ബാക്കി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ അയച്ചു തരാം കേട്ടോ.
അത് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് എടുത്തോളൂ.
അങ്ങനെ ഇരിക്കുന്നു. എല്ലാവരോടും സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഓണമൊക്കെ ആ എത്ര ദൂരെന്നാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്ര
അമ്മ എത്ര ദൂരത്തുനിന്ന് ആൾക്കാർ വന്നു സബ്സ്ക്രൈബേഴ്സ്?
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അകലെ നിന്ന് വന്നത് പ- പത്തനംതിട്ടയിൽ നിന്നാണെന്ന് തോന്നുന്നു.
ആ, പത്തനംതിട്ട, പാലക്കാട്,
പത്തനംതിട്ട ആ പാലക്കാട്ട് അടുത്ത
പാലക്കാടൊക്കെ അടുത്താണ്, അത്രയും ദൂരം.
കോഴിക്കോട് വന്നു, കോഴിക്കോട്.
ജില്ലയാണ്. ആ കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട് ആ, ഉം.
ഒരു റൂമെടുത്ത് താമസിക്കുമായിരുന്നു. അതൊക്കെ അവരെയൊക്കെ എനിക്ക് നേരിട്ടൊന്ന് കണ്ട് കൂടുതൽ സമയം അവരോട് സ്പെൻഡ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരോടും ഒരുപാട് സന്തോഷം കേട്ടോ. എൻ്റെ വാട്സപ്പിൽ വരണം, ഞാൻ വന്നിരുന്നു, ഞാൻ വന്നിരുന്നു. കുറേ പേരൊക്കെ എൻ്റെ ഫോ എൻ്റെ വീഡിയോ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാനൊരു ആൽബം പോലെ ആക്കും അത് കേട്ടോ. ഈ വന്നവരുടെയൊക്കെ വീട്ടിൽ പോകണമെന്ന് പോലും എനിക്ക് മനസ്സുകൊണ്ടൊരു താല്പര്യമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരവും സ്നേഹവും ഒക്കെ എനിക്ക് വേണമെന്ന് ഞാൻ പറയുകയാണ്. ഇതേപോലെ ഈ യാത്രയിൽ എൻ്റെ കൂടെ എന്നും ഉണ്ടാവണമെന്ന് കേട്ടാ ചക്കരകളെ. ഇതൊക്കെയാണ് പറയാനുള്ളത് എനിക്ക്. ഞാൻ പറഞ്ഞ ഞാനവിടെ
പിന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. ഒരു ബുക്കിനൊക്കെ ഒരു ബുക്കിനൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ബുക്കിന് ഇരുപത്തയ്യായിരം രൂപ വരെ അയച്ചു തന്ന ആളുകളുണ്ട്. ഒരു ബുക്കിന് വേണ്ടിയിട്ട് ഇരുപത്തയ്യായിരം രൂപ തന്നവർ വരുന്നുണ്ട്. അവരോടൊക്കെ നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ അവരുടെ സ്നേഹം അവരെ എനിക്ക് അതിലൂടെ കാണിക്കുകയാണ്. ഞാൻ പറയും ഇതെന്തിനാ പൈസ ഇത്ര എന്ന് പറയുമ്പോൾ അത് ഞാൻ Single Boban എൻ്റെ വകയെന്നൊക്കെ പറഞ്ഞ് തന്നവരോട് ദൈവമേ അവരോടൊക്കെ നന്ദി നന്ദി കേട്ടോ. എൻ്റെ ഗുരുവായൂരപ്പ അവരുടെ സമ്പാദ്യത്തെ വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിപ്പിക്കും പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ചക്കരകൾ കേട്ടാ. പിന്നെ ഹാപ്പി ഓണം. ഓണം കഴിഞ്ഞിട്ടൊരു ഹാപ്പി ഓണം പറയുവാണ്. ഞങ്ങൾ പിന്നെ അല്ലേ എങ്ങും പോയൊന്നുമില്ല.
ഉം.
അവിടെ പിന്നെ സുമിത്രാമ്മയുണ്ട്.
എവിടെ പോയ
നാളെ ഞങ്ങൾ സുമിത്രാമ്മേനെ ആക്കാൻ ആലപ്പുഴയ്ക്ക് പോകും. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ ഒന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു നമ്മൾ പിന്നെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യുന്നത്, അതിൻ്റേതായൊരു ഒരു ടെൻഷനും അത് കഴിഞ്ഞിട്ട് ഉള്ളൊരു ക്ഷീണമൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിലിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത് കേട്ടോ. എല്ലാവരും വല്ലതും വല്ലതും വിട്ടുപോയിട്ടുണ്ടാവേ. ഇല്ല, ഇതൊക്കെ തന്നെ. ഞാൻ അവിടെ കയറി ബബ്ബാടിക്കും എന്നുള്ളൊരു വെപ്രാളം മാത്രമുള്ളായിരുന്നു.
എല്ലാ എല്ലാ വി- ആൾ ആ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ഞങ്ങളോട് ക്ഷമിക്കുക.
ക്ഷമിക്കുക.
അതന്നെ.
സന്തോഷം കേട്ടോ. എല്ലാവരോടും ഗുഡ് നൈറ്റ്.